2 രാജാക്കന്മാർ 4-ാം അധ്യായത്തില് ആമേൻ ഒരു സ്ത്രീ വന്നൊരു കാര്യം പറയുന്നുണ്ട്. എന്താ? 2 രാജാ 4, യേശുവിന്റെ നാമത്തിൽ പെട്ടെന്ന് ഓടിച്ചേ, യേശുവിന്റെ നാമത്തിൽ. ആ സ്തോത്രം.
പ്രവാചക ശിഷ്യന്മാരുടെ ഭാര്യമാരിൽ ഒരുത്തി ഏലീശയോട് നിലവിളിച്ചു, നിന്റെ ദാസനായ എന്റെ ഭർത്താവ് മരിച്ചുപോയി. നിന്റെ ദാസൻ യഹോവ ഭക്തനായിരുന്നു എന്ന് നിനക്കറിയാമല്ലോ. ഇപ്പോൾ കടക്കാരൻ എന്റെ രണ്ട് മക്കളെ പിടിച്ച് അടിമകളാക്കുവാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ഏലീശ അവളോട്, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണം പറക.
ആ ദൈവാത്മാവ് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഭർത്താവിന്റെ കുറ്റം പറഞ്ഞു വന്നാ ചെയ്യത്തില്ല.
സ്തോത്രം.
യേശുവേ,
കാരണം അവൾക്ക് ഓർപ്പിക്കാനുള്ളത്, എന്റെ ഭർത്താവ് വിശ്വസ്തനായിരുന്നു, അവൻ നിന്റെ ശിഷ്യനായിരുന്നു, അവൻ മഹാഭക്തനായിരുന്നു, അവൻ ഞങ്ങൾക്ക് മക്കളുണ്ട്, അവൻ മരിച്ചുപോയി, പക്ഷേ അവൻ ഞങ്ങളെ കടക്കാർ പിടിക്കാൻ വന്നിരിക്കുക.
യേശുവേ, യേശു,
അപ്പോഴാണ് ആലോചന വെളിപ്പെട്ടത്. എന്ത്?
യേശു,
അവൾക്ക് യോഗ്യമായ കാര്യങ്ങളാണ് ദൈവസന്നിധി വയ്ക്കാനുള്ളത്.
ഞാൻ നിനക്ക് വേണ്ടി
യേശുവേ,
അവളുടെ കുടുംബം എങ്ങനെയായിരുന്നു? യഹോവയിൽ ഭക്തിയുണ്ട്, പല തലത്തിൽ കിടക്കുകയല്ലെന്ന്.
യേശുവേ,
സ്തോത്രം. നമ്മുടെ കുഴപ്പം കൊണ്ട് വരും, നമ്മുടെ കുഴപ്പമല്ലാത്ത കാര്യത്തിലും വരും, പല തലത്തിൽ ചെതറിപ്പോകും.
സ്തോത്രം.
സ്തോത്രം. എന്നാൽ നീ കാര്യങ്ങളെ സാധിക്കാനല്ല പ്രാർത്ഥിക്കേണ്ടത്.
ഹല്ലേലൂയ. സ്തോത്രം.
കർത്താവേ, എന്റെ കുടുംബം ഒന്ന് യഥാസ്ഥാനപ്പെടണം.
ആമേൻ.
യേശുവേ,
ഹല്ലേലൂയ.
ഉടമാന വംശത്തനാണ്.
രക്തത്താൽ ജയമെടുക്കണം. സ്തോത്രം.
ആമേൻ. രക്തം ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
ആമേൻ. എവിടെയാണ് പാളിച്ച വരുന്നത്?
ഹല്ലേലൂയ.
ആമേൻ. എവിടെയാണ് പരാജയം വരുന്നത്?
രക്തം ജയമെടുക്കണം.
എവിടെയാണ് വീഴ്ച വരുന്നത്?
ആമേൻ.
എവിടെയാണ് തടസ്സം വരുന്നത്? എവിടെയാണ് എതിര് വരുന്നത്?
ഹല്ലേലൂയ.
എവിടെയാണ് നിന്ദ വെളിപ്പെടുന്നത്?
ആമേൻ.
എവിടെയാണ് ആമേൻ നിന്നെ ആമേൻ ഒതുക്കിക്കളയുവാൻ ശ്രമിക്കുന്നത്?
സ്തോത്രം. ഹല്ലേലൂയ.
വേലി പൊളിഞ്ഞു കിടന്ന ശത്രു കയറുമെന്ന്.
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
രക്തം ജയമെടുക്കണം.
ഒരുത്തനെ ഫെലിസ്ത്യനിൽ നിന്ന് വെല്ലുവിളിക്കുക. ആമേൻ. ഇസ്രായേലിനോട് വെല്ലുവിളിക്കുന്നു, ഒരുത്തനെ വിട്ടുക. അപ്പോൾ നിന്റെ കുടുംബത്തിൽ നിന്ന് ഒരുത്തനെ ഇങ്ങോട്ട് വിടാൻ ശത്രു.
ഹല്ലേലൂയ.
അന്യസേവക്കാരൻ പറയുക, ഇങ്ങോട്ട് വിടാ ഒരുത്തനെ. അപ്പൊ നിന്റെ കുടുംബത്തിലുള്ള ഒന്നിനെ ചോദിക്കും, അത് നിന്റെ ഭർത്താവായിരിക്കും, നിന്റെ തലമുറയായിരിക്കും.
സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ. എന്നാൽ ദൈവം പറയുക, ആമേൻ, വേലി പൊളിയാതെ സൂക്ഷിക്ക്. ദൈവമേ, ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നത് എന്ത്?
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ.
ആമേൻ. സ്തോത്രം, സ്തോത്രം. ആമേൻ.
ഹല്ലേലൂയ.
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 ഭാര്യമാരിൽ ഒരുത്തി വന്ന് നിലവിളിക്കുക. എന്നിട്ട് പറഞ്ഞെന്നാ, എന്റെ ഭർത്താവ് നിന്റെ ദാസൻ, ആമേൻ, അവൻ ഭക്തൻ, ആമേൻ, നിന്റെ ശിഷ്യൻ, ആമേൻ, ഞങ്ങൾക്ക് മക്കളുണ്ട്, അവൻ മരിച്ചുപോയി, ഞങ്ങൾക്ക് മാർഗമില്ല.
നിന്റെ ദാസനായ എന്റെ ഭർത്താവ്. ഹല്ലേലൂയ.
അപ്പോൾ എലീശ ചോദിച്ചെന്നാ, ആമേൻ, എന്ത്? ആമേൻ, നീ എന്നോട് പറ.
എന്താണ് ആ വാക്യം?
സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ.
ഏലീശ അവളോട്, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണം?
ആമേൻ. ദൈവാത്മാവ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് എപ്പോഴാ?
ഹല്ലേലൂയ. കൃപ. സ്തോത്രം, മഹത്വം.
യേശുവിന്റെ നാമം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ. ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് എപ്പോഴാ?
ആമേൻ.
നിന്റെ കുടുംബത്തിൽ ആമേൻ യഹോവ ഭക്തി വെളിപ്പെടുമ്പോ,
ഹല്ലേലൂയ.
ആമേൻ.
യേശുവേ.
ഹല്ലേലൂയ.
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 ദൈവത്തിന്റെ ശക്തി വെളിപ്പെടുമ്പോ,
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവിക അനുസരണം വെളിപ്പെടുമ്പോ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവഹിതം വെളിപ്പെടുമ്പോ
കൃപ, കൃപ, കർത്താവിന് മഹത്വം.
രക്തം ജയമെടുക്കട്ടെ.
ആമേൻ.
ആമേൻ.
യേശുവിന്റെ
എന്തുകൊണ്ട് തലമുറ തെറ്റി ഉഴലുന്നു?
ഹല്ലേലൂയ.
എന്തുകൊണ്ട് തലമുറ ഗതി പിടിക്കുന്നില്ല?
ഹല്ലേലൂയ.
എന്തുകൊണ്ട് തലമുറയ്ക്ക് ശുഭത വരുന്നില്ല? എന്തുകൊണ്ട് തലമുറയുടെ ജീവിതം പൂർണ്ണതയിലെത്തുന്നില്ല?
ആമേൻ.
എന്തുകൊണ്ട് അവർ സമാധാനത്തിൽ പാർക്കുന്നില്ല? അവർ വ്യാപരിക്കുന്ന മണ്ഡലത്തിലൊക്കെയും അവർക്ക് സമാധാനക്കേട് വരുന്നത് എന്തുകൊണ്ട്? ഹൂറാര ബാര ഹൗറബ ഖബ ഹൂറബലബ
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
യേശുവിന്റെ
ഹംബാബ ശനാദബാനബ.
യേശുവിന്റെ
ഒരു മടങ്ങി വരവിന്,
ഹല്ലേലൂയ.
ഓ
ഒരു മനം തിരിവിന്,
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ, നീ ഒന്ന് ദൈവത്തോട് അടുക്കുവാൻ,
കൃപ, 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 കൃപ. കർത്താവിന് മഹത്വം.
ഹല്ലേലൂയ.
ദൈവമേ എന്റെ കുടുംബം ഒന്ന് യഥാസ്ഥാനപ്പെടുത്തണമേ.
രക്തം ജയം.
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ. കൃപ. യേശുവിന്റെ നാമത്തിൽ ചെയ്തെടുക്കുന്നതാണ്.
നീ എന്നോട് പറക, നീ എന്നോട് പറക. വായിച്ചേ യേശുവിന്റെ നാമത്തിൽ.
വീട്ടിൽ നിനക്ക് എന്തുള്ളൂ എന്ന് ചോദിച്ചു.
എന്താണ് ചോദിച്ചത്?
സ്തോത്രം.
നിനക്ക് എന്തുണ്ട് നിന്റെ കയ്യില്? നിന്റെ കുടുംബത്തിൽ എന്തുണ്ട്? പറഞ്ഞേ, വായിച്ചേ.
ആമേൻ.
ഒരു ഭരണി എണ്ണയല്ലാതെ അടിയന്റെ വീട്ടിൽ മറ്റൊന്നുമില്ല എന്നവൾ പറഞ്ഞു.
ആമേൻ. അവൾക്കൊരു ഭരണി എണ്ണയുണ്ട്.
ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. കൃപ, കൃപ. കർത്താവിന് മഹത്വം.
ആമേൻ.
രക്തത്താൽ ജയം എടുക്കണമേ.
എന്നിൽ ദൈവാത്മാവിന്റെ നിറവുണ്ട്.
ആമേൻ, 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 ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ. ഒരു ഭരണി എണ്ണ എന്നിലുണ്ട്.
ഓ ആമേൻ. സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ.
കൃപ, കൃപ.
ആമേൻ. ദൈവം പ്രവർത്തിക്കണോ?
ആമേൻ.
നീ ആത്മാവിൽ നിറയണമെന്ന്.
ആമേൻ.
ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ.
യേശുവിന്റെ രക്തത്താൽ ജയമെടുക്കണം.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.
കർത്താവിന് ആമേൻ.
ഒരു ഭരണി എണ്ണ. അവള് സ്തോത്രം, ഭർത്താവ് നഷ്ടപ്പെട്ടു, ഭക്തിയുള്ള കുടുംബം, തലമുറകളുണ്ട്, നഷ്ടവും കഷ്ടവും അനുഭവിക്കുന്ന കുടുംബത്തിൽ അവൾ എണ്ണ നഷ്ടപ്പെടുത്തിയില്ല,
യേശുവിന്റെ ആമേൻ. യേശുവേ, സ്തോത്രം, സ്തോത്രം.
യേശു
ആമേൻ,
ദൈവകൃപ നഷ്ടപ്പെടുത്തിയില്ല, ദൈവാരാധന നഷ്ടപ്പെടുത്തിയില്ല, ദൈവത്തിന്റെ വിശുദ്ധി നഷ്ടപ്പെടുത്തിയില്ല, ദൈവഹിതം നഷ്ടപ്പെടുത്തിയില്ല, ദൈവത്തിന്റെ
ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ.
ആലോചന അവൾ വിട്ടുകളഞ്ഞില്ല,
രക്തം ജയമെടുക്കണം.
ഹല്ലേലൂയ.
ദൈവവചനത്തിന്റെ ആമേൻ അനുസരണത്തിൽ അവൾ ഉറയ്ക്കുക.
ഹല്ലേലൂയ.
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 കൃപ.
സ്തോത്രം, സ്തോത്രം.
രക്തത്താൽ ജയമെടുക്കണം.
ഓ രക്തം ജയമെടുക്കട്ടെ.
രക്തം, രക്തം.
നീ പറയുക, നിനക്ക് എന്തുണ്ട്?
യേശുവേ സ്തോത്രം.
ഒരു ഭരണി എണ്ണ.
എന്ന്
അല്പം പോലും അവൾ കളഞ്ഞില്ല.
സ്തോത്രം. ആമേൻ.
ആമേ, നിന്നിൽ ആത്മനിറവുണ്ടോ?
ആമേൻ.
ആമേ, നീ പറയുന്നിടത്ത് പ്രവാചകൻ നിൽക്കും.
യേശുവേ.
രക്തം ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേൻ, ആമേൻ.
സ്തോത്രം, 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 സ്തോത്രം.
നിന്റെ ആത്മാവിന്റെ ശക്തിയുണ്ടോ? നിന്റെ ഹൃദയത്തിന്റെ ആദ്യത്തെ ദൈവം പ്രവേശിക്കുക.
ഓ ഹല്ലേലൂയ.
ചില വിടുതൽ നടക്കണോ?
Hallelujah.
ആത്മാവിന്റെ പൂർണ്ണത നിന്നിലുണ്ടെങ്കിൽ ദൈവാത്മാവ് നിന്നോട് കൂടെ നിൽക്കും.
Hallelujah.
ആമേൻ.
Hallelujah.
ഊറബലബലബ. രക്തം ജയമെടുക്കട്ടെ.
യേശുവിന്റെ നാമം.
ആമേൻ. ഒരു ഭരണി എണ്ണ രക്ഷപ്പെടാൻ ഇതാണ് മാർഗം.
ഹല്ലേലൂയ.
ആമേൻ.
Hallelujah.
ആമേൻ. നീ കരയുന്നവളോ, നീ പ്രാർത്ഥിക്കുന്നവളോ, നീ ആരാധന നഷ്ടപ്പെടുത്താത്തവളോ, ദൈവത്തെ അനുസരിച്ചവളോ, ദൈവഹിതം ചെയ്തവളോ, ദൈവത്തിന്റെ ആലോചന പ്രാപിച്ചവളോ, ദൈവത്തിന് വേണ്ടി ഓടിയവളോ, അവന് വേണ്ടി അധ്വാനിച്ചവളോ, അവന്റെ ഇഷ്ടം തിരഞ്ഞവനോ,
ഹല്ലേലൂയ. ആമേൻ.
Hallelujah.
അവന്റെ ഹിതം അന്വേഷിക്കുന്നവനോ, അവനെ ആശ്രയിക്കുന്നവനോ, അവനെ
ഹല്ലേലൂയ.
Hallelujah.
വിശ്വസിക്കുന്നവനോ, നിന്റെ ഭരണിയിലെ എണ്ണ കുറയത്തില്ല.
ആമേൻ.
Hallelujah.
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 രക്തം ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
ആമേൻ. ഒരു ഭരണി എണ്ണ. അവേ സ്ത്രീയെ നീ രക്ഷപ്പെട്ടു.
Hallelujah.
സ്ത്രീയെ നിന്നിൽ എണ്ണയുണ്ടെങ്കിൽ രക്ഷപ്പെട്ടു.
ആമേൻ.
Hallelujah.
സ്തോത്രം.
നീ ഭരണി കാത്തുകൊണ്ടിരിക്കുന്നവളെങ്കിൽ രക്ഷപ്പെട്ടു.
Hallelujah.
Hallelujah.
നീയാകുന്ന ഭരണിയിൽ നിറവുണ്ടെങ്കിൽ രക്ഷപ്പെട്ടു.
ആമേൻ.
Hallelujah.
Hallelujah.
നീയാകുന്ന ഭരണിയിൽ നിന്ന് നീ നിറച്ചത് ഒഴിച്ചു കൊടുക്കുവാൻ തയ്യാറെങ്കിൽ നീ രക്ഷപ്പെട്ടു.
കൃപ കൃപ കൃപ. ആമേൻ. ഹല്ലേലൂയ.
Hallelujah.
രക്തം ജയം.
വായിച്ച വാക്യം യേശുവിന്റെ നാമത്തിൽ. ആമേൻ.
അതിനവൻ, നീ ചെന്ന് നിന്റെ അയൽക്കാരോടൊക്കെ വെറും പാത്രങ്ങൾ വായ്പ വാങ്ങുക, പാത്രങ്ങൾ കുറവായിരിക്കരുത്.
ആ ആ
പിന്നെ നീയും നിന്റെ മക്കളും അകത്ത് കയറി വാതിലടച്ച് പാത്രങ്ങളിലൊക്കെയും പകർന്ന് നിറഞ്ഞത് നിറഞ്ഞത് ഒരു ഭാഗത്ത് മാറ്റി വെക്കുക എന്ന് പറഞ്ഞു.
ആമേൻ.
ഹല്ലേലൂയ.
എന്റെ കാര്യം എങ്ങനെയെങ്കിലും നടക്കണം, ആരും അറിയാതെ ഞാൻ വന്ന് പ്രാർത്ഥനയ്ക്കില്ല, ദൈവമൊന്നും പ്രവർത്തിക്കത്തില്ല.
സ്തോത്രം സ്തോത്രം
അയൽക്കാരെ വിളിക്കണം. ഏത് അയൽക്കാരെയാ?
സ്തോത്രം.
ഒഴിഞ്ഞു കിടക്കുന്ന ചില അയൽക്കാർ,
ആമേൻ.
Hallelujah.
കേട്ടിട്ടും കേൾക്കാത്തവരെ പോലെ പോകുന്നവരല്ല. ആവശ്യങ്ങളിലും അലട്ടലിലും ആഗ്രഹത്തിലും അതിവേദനയിലും കഷ്ടപ്പാടിലും സങ്കടത്തിലും ദുരിതത്തിലും ദുഃഖത്തിലും ബന്ധനത്തിലും രോഗത്തിലും കഷ്ടതയിലും കിടക്കുന്ന ചിലരെ
ആമേൻ. സ്തോത്രം സ്തോത്രം.
അവരിലേക്ക് നിന്റെ എണ്ണ പകരണം.
ഹല്ലേലൂയ.
Hallelujah.
ആമേൻ. നിന്നിൽ ആത്മനദി ഉണ്ടെങ്കിൽ നീ പറയും, ഒരാളെ കൂടെ കൂട്ടുപിടിക്കും, വാ, ആത്മനദി
Hallelujah. Hallelujah.
ആമേൻ.
ഉള്ളിടത്ത് പോയി നമുക്ക് പകരപ്പെടാം,
ഹല്ലേലൂയ.
Hallelujah.
ഈ ആത്മാവിന്റെ ഒഴുക്കൊന്ന് അനുഭവിക്കാം.
ഹല്ലേലൂയ.
ആമേൻ. ഇന്നെല്ലാവരും സ്വാർത്ഥത, ആരും അറിയുന്ന പോകാം, പ്രാർത്ഥിച്ചു പോകാൻ. ദൈവത്തിന് നിന്റെ കുബുദ്ധി അറിയത്തില്ല, നിന്റെ ഉള്ളിലെ വ്യാജം അറിയത്തില്ല, നിന്റെ പോക്കിന്റെ വിലയാൻ പോകുന്ന കണ്ടിട്ട് കർത്താവ് പറഞ്ഞു വിട്ടതാ. പല പ്രാവശ്യം ബുദ്ധിമുട്ടിച്ച് ചോദിച്ച് കർത്താവിനോട് ചോദിച്ച് അനുവാദം വാങ്ങിച്ചിട്ടാ ബിലെയാം പോയത്. പക്ഷേ ബിലെയാം പോകുന്നത് കണ്ടിട്ട് യഹോവയുടെ കോപം ജ്വലിച്ചത്.
ആമേൻ. സ്തോത്രം.
എന്താ കാര്യം?
Hallelujah. സ്തോത്രം.
പോകുന്ന പോക്കിന്റെ വക്രത മനസ്സിലാക്കി.
ഹല്ലേലൂയ.
ആമേൻ. പോകുന്ന പോക്കിൽ ചിന്ത വന്നു, എന്താ കുറച്ചൊക്കെ ഞാൻ മേടിച്ചോണ്ട് പോരുന്നു.
സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
അപ്പോൾ ആമേൻ, ദൈവത്തെ ആരാധിക്കാൻ പോകുമ്പോഴും ആമേൻ ശുശ്രൂഷ ചെയ്യാൻ പോകുമ്പോഴും ദൈവഹിതമല്ലാത്ത ചിന്ത ഉള്ളിലുണ്ടെങ്കിൽ ദൈവം ഒന്നും പ്രവർത്തിക്കത്തില്ല.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ, ആമേൻ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
വെറും പാത്രം കൊണ്ടുവരാൻ വിടുതൽ വേണോ?
ഹല്ലേലൂയ.
ജനത്തിന്റെ സ്ഥിതി മാറണം.
യേശുവേ.
ദൂതയ്ക്ക് കൊയ്ത്തു വരണോ? ജനത്തിന്റെ സ്ഥിതി മാറണം. ആരുമറിയാതെ വന്നൊരു അനുഗ്രഹം പ്രാപിച്ചു പോകാമെന്നല്ല.
ആമേൻ.
അങ്ങനെ വന്നത് രക്തസ്രാവ സ്ത്രീയ.
ഹല്ലേലൂയ.
കാരണം അവൾ മറ്റുള്ളവരുടെ മുമ്പിൽ പരസ്യമായിട്ട് അവൾക്ക് നടക്കാൻ യഹൂദാദേശത്ത് പറ്റത്തില്ല. സ്തോത്രം. ഇന്ന് പകലിൽ ഒരു വിടുതൽ നിനക്ക് നിന്നെ ഭരിക്കുന്നു. നിന്റെ ദേശത്ത് ആത്മാക്കൾ കിടപ്പുണ്ട്, നിന്റെ ചുറ്റുവട്ടത്ത് കിടപ്പുണ്ട്, നിന്റെ കൂട്ടുകാർ കിടപ്പുണ്ട്, നിന്റെ ബന്ധുജനത്തിൽ കിടപ്പുണ്ട്, ആമേ, നിന്റെ സഹോദരവർഗത്തിൽ കിടപ്പുണ്ട്, ചിലര് കിടപ്പുണ്ട് ബന്ധിക്കപ്പെട്ടത്.
സ്തോത്രം.
യേശുവേ.
ആമേ, ആമേ. ദൈവാലോചന കേൾപ്പിക്കാൻ, ദൈവശബ്ദം കേൾപ്പിക്കുവാൻ ആമേ വലിച്ചോണ്ട് വരണം.
ഹല്ലേലൂയ. കൃപ.
അതൊന്നും കഴിയല്ലേ? എന്റെ കാര്യം എങ്ങനെയെങ്കിലും നടക്കണം. എന്താ കാര്യങ്ങൾക്ക് നടത്തിപ്പില്ലാത്തത്? ദൈവത്തിന്റെ ചെവി മന്ദമായിട്ടിരിക്കുകയല്ല, ദൈവത്തിന്റെ കൈ കുറുകിയിട്ടുമില്ല. ഇനി എന്തുകൊണ്ട് നടക്കുന്നില്ല? 142-ാം സങ്കീർത്തനം. ആമേൻ. അതിന്റെ ഒരു വാക്യം എടുത്തേ, മൂന്നാം വാക്യം. യേശുവിന്റെ നാമം. ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ. 142. യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം.
3.
രണ്ട് രണ്ട്. ഹല്ലേലൂയ. സ്തോത്രം.
അവന്റെ സന്നിധിയിൽ ഞാൻ എന്റെ സങ്കടം പകരുന്നു. എന്റെ കഷ്ടത ഞാൻ അവനെ ബോധിപ്പിക്കുന്നു. എന്റെ ആത്മാവ് എന്റെ ഉള്ളിൽ വിഷാദിച്ചിരിക്കുമ്പോൾ നീ എന്റെ പാത അറിയുന്നു.
അടുത്തത്. ആമേൻ. എന്റെ ആത്മാവ് എന്റെ ഉള്ളിൽ വിഷാദിച്ചിരിക്കുമ്പോ നീ എന്റെ പാത അറിയുന്നു.
എന്റെ പാത അറിയുന്നു.
നിന്റെ ഉള്ളിലെ വിഷാദം അറിയുന്ന ദൈവം.
ഹല്ലേലൂയ.
ആമേൻ. നിന്റെ ഉള്ളിന്റെ വേദനയും നൊമ്പരവും അറിയുന്ന ദൈവം.
ഹല്ലേലൂയ.
ആമേൻ. നിനക്ക് ആമേൻ ദുർഘടമായി നിന്റെ മുൻപിൽ നിൽക്കുന്ന വഴിയിൽ നിനക്ക് കടക്കുവാൻ വയ്യ. നിന്റെ അനുഭവം പാളിപ്പോകുന്ന അവസ്ഥ കണ്ടുകൊണ്ട് ദൈവം പറയുക, ആമേൻ, നിന്റെ ആത്മാവിന്റെ ഞരക്കം എനിക്കറിയാം, നിന്റെ
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കുടുംബത്തിന്റെ വേദന എനിക്കറിയാം, നിന്റെ
സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തലമുറയുടെ അനുഭവം എനിക്കറിയാം, നിന്റെ അവസ്ഥ ഇപ്പോഴത്തെ എന്തെന്നത് എനിക്കറിയാം.
സ്തോത്രം. ഹല്ലേലൂയ. കൃപ കൃപ കാരുണ്യ ഹല്ലേലൂയ.
എന്നാൽ ആമേൻ എങ്കലേക്കൊന്ന് മടങ്ങി വരണം.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
ഹല്ലേലൂയ.
എന്റെ ഉള്ളിൽ ആമേ ആത്മാവ് ഉള്ളിൽ വിഷാദം.
സ്തോത്രം.
പുറം ലോകത്തിന്റെ മുമ്പിൽ നമ്മൾ ചിരിക്കുന്നുണ്ട്, പുറം ലോകത്തിന്റെ മുമ്പിൽ നമ്മൾ എല്ലാ കാര്യാദികളിലും പങ്കെടുക്കുന്നുണ്ട്.
സ്തോത്രം. ഹല്ലേലൂയ.
എന്നാൽ ദൈവം പറയുക, ആമേ, നിന്റെ ആത്മാവിന്റെ വിഷാദം എനിക്കറിയാം.
ആമേൻ. ഹല്ലേലൂയ. കൃപ.
നിന്റെ കുടുംബത്തിന്റെ വിഷാദം എനിക്കറിയാം. നിന്റെ തലമുറയുടെ ഗതികൾ എനിക്കറിയാം. നിന്റെ വഴികൾ എനിക്കറിയാം. നിന്റെ ആലോചനകൾ എനിക്കറിയാം. നിന്റെ ചെയ്തികളൊക്കെ എനിക്കറിയാം. നിന്റെ നടപടികൾ എനിക്കറിയാം. പക്ഷേ ആമേൻ, ആമേൻ.
ഹല്ലേലൂയ.
138-ാം സങ്കീർത്തനത്തിൽ അതേ വാക്യം പറഞ്ഞിട്ടുണ്ട്. ആമേൻ, എന്റെ വാഗ്ദാനത്തിന് മീതെ എന്ത് വരും? ആമേൻ. 138 2 3. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ആമേൻ.
ഞാൻ നിന്റെ വിശുദ്ധ മന്ദിരത്തെ നോക്കി നമസ്കരിച്ചു. നിന്റെ ദയ
138 3-ാം വാക്യം വായിച്ചോ.
ഞാൻ വിളിച്ചപേക്ഷിക്കുന്ന നാളിൽ നീ എനിക്ക് ഉത്തരമരുളി. എന്റെ ഉള്ളിലെ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു. യഹോവേ, ഭൂമിയിലെ സകല രാജാ.
മതി മതി. ആമേൻ. ഉള്ളിൽ വിഷാദം വരുമ്പോഴും ദൈവം പറയുക, ആമേൻ, നീ എനിക്കൊരു ബലം തന്നിട്ടുണ്ട്. വേറൊരു സ്ഥാനത്ത് പറയുന്നുണ്ട് 143-ല്, ആമേ, നിന്റെ വാഗ്ദാനം എന്റെ മീതെ ഉണ്ട്. ആ വാക്യം ഒന്നെടുത്തേ.
ഹല്ലേലൂയ. സ്തോത്രം.
139 3 143 3. ആമേ, സ്തോത്രം. അങ്ങനെ ഒരു വാക്യമുണ്ട്. സ്തോത്രം. നിന്റെ നാമത്തിന് മീതെയൊക്കെയും നിന്റെ വാഗ്ദാനം മഹിമപ്പെടുത്തിയിരിക്കുന്നു യേശുവിന്റെ നാമം. ആമേൻ. എത്രാം വാക്യമാണ്? ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ആമേൻ. നിന്റെ നാമത്തിന് മീതെയൊക്കെയും, നിന്റെ മീതെയൊക്കെയും ആമേൻ നിന്റെ വാഗ്ദാനം മഹിമപ്പെടുത്തിയിരിക്കുന്നു. ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ തന്നെ നീ എനിക്കൊരു ഉത്തരം ഒരുക്കിയിരിക്കുക. ആമേൻ. നീ എന്നോട് വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വാഗ്ദത്തം നിന്റെ മേൽ വരുന്നുണ്ട്.
ഹല്ലേലൂയ. ആമേൻ.
ആമേൻ. നീ എന്ത് ക്ലേശം സഹിച്ചുകൊണ്ട് വന്നോ, നീ എന്ത് അനർത്ഥത്തിൽ കൂടി കടന്നുപോയോ, എന്തനുഭവം നിന്റെ ജീവിതത്തിൽ പാളിപ്പോയോ, ഏത് പദ്ധതി നിനക്ക് പരാജയപ്പെട്ടോ, അതിന്റെ നടുവിൽ യഹോവയുടെ വാഗ്ദാനം മഹിമപ്പെടാൻ പോകുകയാണ്.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. കൃപ കർത്താവേ ചെയ്യണമേ.
യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം. പൈതൽ മടങ്ങി വരണം. ചില സ്ഥാനങ്ങൾ നീ മനം തിരിയണം.
ആമേൻ.
ചില സ്ഥാനങ്ങളിൽ നീ എഴുന്നേൽക്കണം.
സ്തോത്രം.
യഹോവയ്ക്ക് ഫലമുള്ള വൃക്ഷമാണ്. ആമേൻ. യഹോവയ്ക്ക് വേണ്ടി ഫലമുള്ള വൃക്ഷമാ.
ഹല്ലേലൂയ. കൃപ.
ആമേൻ.
ആമേൻ.
വേർതിരിഞ്ഞു മാറണം. യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭം.
സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ.
യഹോവ ഭക്തിയിൽ അടുക്കണം. മാതാവിനോട്, പിതൃമാതാവിനോട് ചേർന്ന് നീ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊള്ളണം. ഈ ദിവസങ്ങൾ അതിനായി നീ ആരമുറുക്കണം. എന്താണ് അതിന്റെ അർത്ഥം?
സ്തോത്രം.
വിശ്വസിക്കണം, ദൈവത്തിൽ ആശ്രയിക്കണം, ദൈവവചനത്തിൽ ആമേൻ ആമേൻ ആഴമായി നീ ഇറങ്ങണം.
സ്തോത്രം. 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 ഹല്ലേലൂയ. കൃപ.
ആമേൻ. എന്നാൽ നിന്റെ ഭാവി അനുഗ്രഹിക്കപ്പെടും.
ആമേൻ.
ഇല്ലെങ്കിൽ നിന്നെ ഒതുക്കിക്കളയും.
സ്തോത്രം.
ആമേൻ. ശത്രു നിന്റെ കൂടെ ഉണ്ടെന്ന് ഓർത്തുകൊള്ളണം യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.
ആമേൻ. പിതൃപാരമ്പര്യത്തിൽ പോകരുത്. ആമേൻ. പിതാക്കന്മാരുടെ സ്വഭാവത്തിൽ പോകരുത്.
മടങ്ങി വരാം, ദൈവത്തിങ്കിലേക്ക് തിരിയുന്ന അനുഭവം. നീ ഒരു രോഗക്കെട്ടാക്കി നിന്നെ മാറ്റുക.
ആമേൻ.
ആമേ, നിന്റെ സൗന്ദര്യത്തെ ക്ഷയിപ്പിക്കുക ശത്രു വാദിക്കുന്ന വിഷയമുണ്ടെന്ന് പരിശുദ്ധാത്മാവ് ആലോചന പറയുന്നു.
സ്തോത്രം.
ചുമ്മാതല്ല, ചുമ്മാതല്ല നസത്തി കുടുങ്ങിയത്.
കൃപ. ആമേൻ.
ആമേ, ശത്രുവായവൻ നോട്ടമിട്ട് ബാല്യം മുതൽ ഈ പൈതലിനെ നോട്ടമിട്ടത് ബാല്യം മുതൽ.
ആമേൻ.
ആമേ, ഒതുക്കിക്കളയുവാൻ, തകർത്ത് കളയുവാൻ, ഇടിച്ചു കളയുവാൻ, ആമേ, ജീവിതം തന്നെ അസ്ഥാനത്താക്കുവാൻ പോരാടുന്ന അനുഭവത്തിൽ ഒട്ടും ഫലമില്ലാത്ത വൃക്ഷമാക്കി, ആമേ, കിളിർപ്പ് പൊങ്ങാത്ത വിധത്തില് അടിച്ചു കളയുവാൻ, ഉണക്കിക്കളയുവാൻ, തളർത്തിക്കളയുവാൻ പോരാടിയ അവസ്ഥയുണ്ടെന്ന് പരിശുദ്ധാത്മാവ് ആലോചന പറയും.
ഹല്ലേലൂയ. കൃപ. സ്തോത്രം. സ്തോത്രം. ആമേൻ.
എന്നാൽ ഒരു മടങ്ങി വരവാണ്. ദൈവത്തോട് ചേർന്ന് വിശുദ്ധി പാലിച്ച് നിന്റെ ശരീരാത്മദേഹി ദൈവസന്നിധിയിൽ സമർപ്പിച്ച് യേശുവിനെ പൂർണ്ണമായി നീ പിൻപറ്റാൻ ഏൽപ്പിച്ചു കൊടുത്താൽ നിന്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം, നിന്റെ വിദ്യാഭ്യാസത്തിൽ ഒരു അത്ഭുതം, നിന്റെ ഭാവി ജീവിതത്തിൽ ഒരു അത്ഭുതം, നിന്റെ നടപടികളിൽ ഒരു അത്ഭുതം.
സ്തോത്രം. സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ. കൃപ, കൃപ. ആമേൻ. ആമേൻ. സ്തോത്രം.
അറിയാത്ത ചിലതിനെ അറിയാത്ത വ്യക്തിയിൽ കൂടെ അറിയാത്ത അനുഭവങ്ങൾ നിന്റെ മടിയിൽ തന്ന് ഉന്നതമായ അനുഭവത്തിലേക്ക് നിന്നെ ഞാൻ കയറ്റി വിടുമെന്ന്
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ.
രക്തത്താൽ ജയമെടുക്കും.
യേശുവിന്റെ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവാലോചന.
നിന്റെ നാമത്തിൽ ക്ഷമിടും.